സിനിമാ രംഗത്തെ പ്രിയ താരദമ്പതികളാണ് അജിത് കുമാറും ശാലിനിയും. ഇരുവരുടെയും 24-ാം വിവാഹ വാർഷിക ദിനമാണ്. 2000 ഏപ്രിൽ 24-നാണ് അജിത്തും ശാലിനിയും വിവാഹിതരായത്. അമർക്കളം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ പ്രണയത്തിലായ ശാലിനിയും അജിത്തും അധികം വൈകാതെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. അനൗഷ്ക, അദ്വിക് എന്നിവരാണ് മക്കൾ. വിവാഹശേഷം ശാലിനി അഭിനയരംഗം വിട്ടു. ബാലതാരമായി അഭിനയരംഗത്തേക്ക് കടന്നുവന്ന ശാലിനി നായികയായും നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കരിയറിലെ തിരക്കേറിയ സമയത്താണ് ശാലിനി അഭിനയരംഗം വിടുന്നത്. തമിഴകം ആഘോഷിക്കുന്ന ബാലതാരമാണെങ്കിലും പൊതുവേദികളിൽ നിന്നും പരമാവധി മാറിനിൽക്കുന്ന വ്യക്തിയാണ് അജിത്ത്. ശാലിനിയും ഇങ്ങനെയാണ്. സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും അടുത്തിടെയാണ് നടി തുടങ്ങിയത്. സിനിമ കഴിഞ്ഞാൽ കുടുംബത്തോടൊപ്പമുള്ള സമയത്തിനാണ് അജിത്തിന് പ്രാധാന്യം നൽകുന്നത്. അജിത്തിന്റെ അഭിമുഖം പോലും ആരാധകർ കണ്ടിട്ട് വർഷങ്ങളായി. മുമ്പൊരിക്കൽ ഒരു ദേശീയ ചാനലിന് അജിത്ത് നൽകിയ അഭിമുഖത്തിൽ ശാലിനിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ശാലിനി വളരെ ബോൾഡാണ്. 3.5 വയസ്സുള്ളപ്പോൾ തൊട്ട് അഭിനയിക്കുന്നയാളാണ്. ഒരുപാട് സ്ത്രീകൾ കരിയർ തുടങ്ങുന്ന പ്രായത്തിൽ ശാലിനി ഇൻഡസ്ട്രി വിട്ടു. ജീവിതത്തിൽ അവളുടേതായ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ അവൾ കടന്നുപോയിട്ടുണ്ട്. വളരെ പക്വതയുള്ളവൾ. എന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവൾ എനിക്കൊപ്പം നിന്നു. ശാലിനിയെ എന്റെ ഭാര്യയായി ലഭിച്ചത് അനുഗ്രഹമായി കാണുന്നു. ഞാൻ പൊളിറ്റിക്കലി ശരിയായി സംസാരിക്കുകയാണെന്ന് ആളുകൾ കരുതരുത്. എന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും നല്ല കാര്യമാണ് അവൾ. ഒപ്പമില്ലാത്തതിന്റെ ചെറിയ വഴക്കുകൾ ഇടയ്ക്കുണ്ടാകും. പക്ഷേ ഞങ്ങൾ സുഹൃത്തുക്കളെപ്പോലെയാണ്. അവ സംസാരിച്ചു തീർക്കും. പരസ്പര ബഹുമാനമുണ്ട്. ഏറ്റവും പ്രധാനം സ്പേസാണ്. എല്ലാ റിലേഷൻഷിപ്പിനും സ്പേസ് വേണമെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് വേണ്ട സ്പേസ് അവൾ തരും. അവൾക്ക് വേണ്ട സ്പേസ് താനും കൊടുക്കുമെന്ന് അജിത് കുമാർ വ്യക്തമാക്കി. ശാലിനി സിനിമാ രംഗത്തേക്ക് തിരിച്ചുവരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ലൈംലൈറ്റിലേക്ക് വരാൻ ശാലിനി താൽപര്യപ്പെടുന്നില്ല. അഭിനയരംഗം വിട്ട പഴയ നടിമാർ അഭിമുഖങ്ങളിലോ റിയാലിറ്റി ഷോ ജഡ്ജായോ എത്തുന്ന പതിവുണ്ടെങ്കിലും ശാലിനി ഇതിനൊന്നും തയ്യാറായിട്ടില്ല. തുനിവാണ് അജിത്തിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. മഞ്ജു വാര്യരാണ് സിനിമയിൽ നായികയായത്. മികച്ച വിജയം നേടിയ ചിത്രമാണ് തുനിവ്. അജിത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. ബൈക്ക് റേസിങ്ങിൽ തൽപരനായ അജിത്ത് സിനിമകൾക്ക് ശേഷം ഇതിനും സമയം കണ്ടെത്താറുണ്ട്.